എന്താ പരിപാടി?
നമ്മുടെ നമ്മുടെ ആക്ച്വലി പഴയ മൈക്ക് ട്രാൻസിന്റെ മൈക്കായിരുന്നു, ഇതായിരുന്നു.
ആ ഓക്കെ, ഇതാ
ആ, അപ്പം മൈക്ക് ആയത് തന്നെ ട്രാൻസിന്റെ ഇത്. സോ ആ മൈക്കിന് എന്തോ ഒരു പ്രശ്നം, ആ, രണ്ടിനും ഇടയ്ക്കിടയ്ക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓഫ് ആവും. ഓഫ് ആവുന്നതിന്റെ കൂടെ ഒരു എരപ്പ് ശബ്ദം. ഞങ്ങള് പുതിയൊരു റോഡിന്റെ മൈക്ക് വാങ്ങി ഇവിടുന്ന് ലുലുന്ന്. ആ, ഇത് ട്രാൻസിന്റെ മൈക്കിനെക്കാട്ടി വളരെ എക്സ്പെൻസീവും ആണ്. പക്ഷെ ഞങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ഞങ്ങൾക്ക് തോന്നി ഒരു വോളിയൂമിനൊക്കെ ഒരു കൂടുതൽ ഒരു എഫക്റ്റും ഒക്കെ തോന്നുന്ന ഈ വില കുറഞ്ഞ ട്രാൻസിന്റെ മൈക്കിനാണ് ഞങ്ങൾക്കൊരു ഫീലിംഗ് തോന്നി. സോ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഇത് നമുക്കങ്ങ് മാറ്റിയേക്കാം. എന്നിട്ട് നമ്മുടെ ഈ ട്രാൻസിന്റെ മൈക്ക് എനിക്ക് തോന്നുന്നു വാറണ്ടിയിലാണെന്ന് തോന്നുന്നു, അതേ മാസം ആയിട്ടില്ല വാങ്ങിച്ചിട്ട്. സോ അത് റീപ്ലേസ് ചെയ്യാനോ പറ്റുമോന്നല്ലോ ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലുലുവിൽ വന്നതാണ്. സോ നമുക്കിത് ഏതായാലും കൊടുക്കാം. ഇന്ന് തന്നെ വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നമുക്ക് നമ്മുടെ പഴയ മൈക്കിനാണ് കുറച്ചുകൂടെ എഫക്റ്റ് തോന്നുന്നത്. ഇതെല്ലാം വലിയ നോയ്സ് ക്യാൻസലേഷൻ ഒന്നും നമുക്ക് തോന്നുന്നില്ല. സോ ശബ്ദമുണ്ട്, ബട്ട് എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പഴയ മൈക്കിൽ തോന്നുന്ന ഒരു ക്ലാരിറ്റി ഫീൽ ആവുന്നില്ല. എക്സ്പെൻസീവ് മൈക്ക് ആയിട്ടും ഫീൽ ആവുന്നില്ല. സോ നമ്മൾ വിചാരിച്ചത് തിരിച്ചു കൊടുത്തിട്ട് കാശ് തിരിച്ച് മേടിക്കാം, അല്ലെങ്കിൽ വല്ല വൗച്ചറും മേടിക്കാം ലുലു ഷോപ്പിങ്ങിനുള്ള. ആൻഡ് ഇത് നമുക്ക് ഞങ്ങൾ വേറെ ലുലു അത് വാങ്ങി സൈസിന്ന്. സോ അവിടെ പോയിട്ട് അവരോട് ശരിയാക്കാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ ഈ ലുലുവിൽ ഇത് ഇല്ലായിരുന്നു ആക്ച്വലി. ഞങ്ങൾ ട്രാൻസ് തന്നെ മേടിക്കാൻ വന്നത്, പക്ഷെ ഇല്ലായിരുന്നു. സോ ഇതുകൊണ്ട് നമുക്ക് ഗിസൈസ് ലുലുവിൽ മാറ്റിയെടുക്കാം. അല്ലെ ഇവിടെ ഇതിന്റെ വേറെ ഇല്ല, നമ്മൾ ഓൾറെഡി രാവിലെ ചോദിച്ചായിരുന്നു, ഇല്ലാത്തതുകൊണ്ടാണ് ഇത് വാങ്ങിയത്.
ആക്ച്വലി ഞങ്ങളുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന മൈക്ക് ട്രാൻസിന്റെ മൈക്കാണ്. അപ്പൊ ഈ ട്രാൻസിന്റെ മൈക്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങളൊരു ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ നമ്മൾ ഈ ട്രാൻസിന്റെ ഇത് വളരെ ചീപ്പാണ്. നമ്മളൊരു വൺ ട്വന്റി ഫൈവ് ദിറംസിന് ലുലു എന്ന് വാങ്ങിച്ച ഒരു മൈക്കാണ് ഈ ട്രാൻസിന്റെ മൈക്ക് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ചൈനീസ് ബ്രാൻഡ്, ചൈന എന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മളൊരു മൂന്ന് മൂന്നാല് മാസം ഉപയോഗിച്ചപ്പോൾ ഇതിനെന്ത് പറ്റി, ഇതിനൊരു ഒരു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു എരപ്പ് പോലെ. ഇപ്പോഴും ഇതിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. മേ ബി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആക്ച്വലി ഈ മൈക്കിന്റെ പ്രശ്നമാണ്. അപ്പം അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പുതിയൊരു മൈക്ക് വാങ്ങാന്ന് വിചാരിച്ചു. ഇന്ന് ആക്ച്വലി ഇന്ന് നമ്മൾ റോഡിന്റെ റോഡ് ബ്രാൻഡ് കുറച്ച് ബ്രാൻഡഡ് ആണ്. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചതാണ് ആക്ച്വലി. പക്ഷേ നമ്മൾ ഇതിൽ ഈ റോഡിൽ റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പോൾ ട്രാൻസിന്റെ സൗണ്ട് ക്വാളിറ്റിയുടെ ഒരു ഒരു ഇതുപോലും ലെവലേഷൻ പോലും വന്നിട്ടില്ല. സോ അത് ഞങ്ങളിത് റിട്ടേൺ ചെയ്യാൻ പോവുകയാണ് ആക്ച്വലി. സോ ഈ മൈക്കിന് actually around five fifty dirhams ആണ് ഇതിന്റെ പ്രൈസ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് ദിറംസ്. അപ്പോൾ ഇത് വേസ്റ്റ് ആണ് actually compared to this cheaper mic.
ഉം, ഇത് ഇത് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി അത്ര വരുന്നില്ല. അതുപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ ഇത് ഇതിനാണ് ബെറ്റർ ആയിട്ട് വരുന്നത്.
നോയ്സ് ക്യാൻസലേഷൻ.
നോയ്സ് ക്യാൻസലേഷൻ ഇതിന് നോയ്സ് ക്യാൻസലേഷൻ അത്ര എഫക്റ്റീവ് അല്ല. സോ ഈ ഈ ഒരു അഞ്ഞൂറ്റി അമ്പത് ദിറംസിന്റെ ഈ ഒരു സാധനത്തിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ട്രാൻസിന്റെ വൺ ട്വന്റി ഫൈവ് ദിറംസ് ആണെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവത്തിലൂടെ മനസ്സിലായി. സോ ഇത് ഞങ്ങൾ ഈ ഞങ്ങൾ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
സോ നമുക്ക് പോയി നോക്കാം, വാ.